Dennis sir, നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ വീടിൻ്റെ ഓരോരോ ദിക്കുകൾ നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഓരോ ദിക്കിലും വരാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ഫസ്റ്റ് നമുക്ക് കിഴക്കുവടക്ക് ഭാഗത്ത് തുടങ്ങാം. കിഴക്കുവടക്ക് ഭാഗത്ത് ഒരു കാരണവശാലും സെപ്റ്റി ടാങ്ക് വരാൻ പാടില്ല, ബാത്റൂം വരാൻ പാടില്ല, ഒരുപാട് വേസ്റ്റുകൾ കൊണ്ടുവന്ന് കൂട്ടി ഡംപ് ചെയ്യുന്ന സ്ഥലമാകരുത്.
ഡംപ് ചെയ്യുന്ന സ്ഥലമാവരുത്.
അതുപോലെ തന്നെ നമുക്ക് ആ ഭാഗത്ത് കിണർ കുഴിക്കാം. പക്ഷേ കിണർ കുഴിക്കുമ്പം അതിൻ്റെ വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയും മതിലിൻ്റെ കിഴക്കുവടക്ക് മൂലയും തമ്മിലൊരു വര വരച്ചാൽ ആ വര ബ്രേക്ക് ആവാൻ പാടില്ല. ഇപ്പോൾ വീടുകളൊക്കെ പണിയുമ്പം സ്റ്റോർ റൂം പണിയാൻ വേറെ സ്പേസ് ഒന്നും ഇല്ലെന്നുള്ള കിഴക്കുവടക്ക് ഭാഗത്തോട്ട് സ്റ്റോർ റൂം ആക്കും. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ജനലവാതിലോ ഉണ്ടാവില്ല. കിഴക്കുവടക്ക് ഭാഗത്ത് ജനലോ വാതിലോ ഉണ്ടെങ്കിലേ മാക്സിമം ഭൂമിയുടെ കോസ്മിക് എനർജി വീടിനകത്തേക്ക് കടന്നു വരത്തുള്ളൂ. അവിടെ കെട്ടിയടയ്ക്കാൻ പാടില്ല. അടുത്തൊരു വിഷയം വെച്ചാൽ ആ ഒരു ഭാഗത്ത് നമ്മളൊരു കാർ പോർച്ചാണ് ചെയ്യുന്നതെന്ന് വെച്ചു. അപ്പം വീട് കഴിഞ്ഞ ശേഷം ഒരു കാർ പോർച്ച് കൂട്ടിയെടുക്കാമെന്ന് തോന്നി നമ്മുടെ മതിലും കാർ പോർച്ചും കൂടെ കൂട്ടിയെടുക്കരുത്. അല്ല, ആ ഭാഗവും മതിലും തമ്മിൽ കണക്ട് ചെയ്ത് വെക്കരുത്. മതിലിലോട്ട് ഒരു പോർഷനും നമുക്ക് ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗം, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരിക്കലും ആ മൂലയ്ക്ക് കൊണ്ട് ടോയ്ലറ്റ് വെക്കാൻ പാടില്ല. വീടിൻ്റെ ഒരു മൂലയിലും ടോയ്ലറ്റ് വരാൻ പാടില്ല. മൂലകൾ വിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ സൗത്ത് ഈസ്റ്റിൽ മൂലയോട്ട് ചേർന്ന് ടോയ്ലറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ കിണർ അവിടെ വരാൻ പാടില്ല. അതുപോലെ സെപ്റ്റി ടാങ്ക് അവിടെ വരാൻ പാടില്ല. കാരണം അത് ധനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് സെപ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. കാരണം പൈസ നിൽക്കില്ല. പിന്നുള്ളത് നോർത്ത് വെസ്റ്റ് ഭാഗമാണ്. നോർത്ത് വെസ്റ്റ് ഭാഗത്തിൻ്റെ വിഷയം വെച്ചാൽ അവിടെ വാട്ടർ കണ്ടെയ്ൻസ് എന്ത് വന്നാലും, അത് സെപ്റ്റി ടാങ്ക് ആയാലും കുളമായാലും അല്ലെങ്കിൽ കിണറായാലും വെള്ളത്തിൻ്റെ എന്ത് വന്നാലും പൈസ പെട്ടെന്ന് ചിലവായി പോകും. രണ്ട് കേസുകളും വഴക്കുകളും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ പൈസ വരില്ല എന്നുള്ളതല്ല, 100 രൂപ വന്നാൽ 200 രൂപ ചിലവാകുന്ന അവസ്ഥയിലേക്ക് പോകും. 100 രൂപയും തീരും, 200 രൂപ, 100 രൂപ കടം കൂടെ വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു കാരണവശാലും കിച്ചൺ വരാൻ പാടില്ല. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല, സെപ്റ്റി ടാങ്ക് വരാൻ പാടില്ല. അതുപോലെ മെയിൻ വാതിൽ ആ ഭാഗത്ത് വരാൻ പാടില്ല. കിണർ അല്ലെങ്കിൽ കുളം, ഗേറ്റ്, ഈ ഒരു കാര്യങ്ങളൊന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരാൻ പാടില്ല. കാരണം ഈ ഒരു ഭാഗം നമ്മളെപ്പോഴും വലിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ പൈസ ഒന്നും നിൽക്കാത്ത അവസ്ഥയാവും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വന്നാൽ ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകളെ ആയിരിക്കും കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുക. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിന് ഈ പറഞ്ഞ പോലെ അവിടെ ഒഴിവാക്കാണ്ടായ കാര്യങ്ങൾ തീർച്ചയായും ഒഴിവാക്കി തന്നെ പോവുക. ഓരോ ദിക്കിനും പ്രാധാന്യമുണ്ട്. അത് ഓരോ ദിക്കിലും വരാനുള്ള കാര്യങ്ങൾ ആ വീട്ടിൽ വന്നെങ്കിൽ മാത്രമേ വാസ്തുവിൻ്റെ ഒരു ഗുണഫലങ്ങൾ എപ്പോഴും കിട്ടൂ. കാരണം പലപ്പോഴും നമ്മുടെ പ്ലാനൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമുക്കോരോ മാറ്റങ്ങളൊക്കെ ഇതുകൂടെ ഇന്നതൂടെയൊക്കെ വന്നാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ വരും. അപ്പോൾ അത് ചെയ്യുമ്പോഴും ആ വാസ്തു ചെയ്ത ആളെ വിളിച്ച് കൺസൾട്ട് ചെയ്ത ശേഷം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗം എല്ലാം ക്ലിയർ ആക്കി അത് കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു ടോയ്ലറ്റ് കൂട്ടിയെടുക്കണം തോന്നും, വേറെ സ്പേസ് ഒന്നും കാണില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് ചേർത്ത് വെക്കും. അപ്പം നമ്മുടെ വീടും മതിലും തമ്മിൽ ഒരു വലിയ ഗ്യാപ്പൊന്നും കാണില്ല. ഇതിനിടയ്ക്ക് ഈ ടോയ്ലറ്റൂടെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്പേസുകൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാകാം. അപ്പോൾ അതൊക്കെ vaasthu ചെയ്തിരുന്ന ആളെ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, എങ്കിലേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക.